വതആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കപ്പെടുന്ന വിശ്വാസികൾ നാം ഏവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീനാ അൻആമൻ ഫഹും ലഹാ മാലികൂൻ. وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون. واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون. കഴിഞ്ഞ ദിവസം വരെ <clears throat> പരിശുദ്ധ യാസീൻ നമ്മോട് ഓർമ്മപ്പെടുത്തിയത് നന്മകളും തിന്മകളുമൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ തന്നു. അത് തന്നിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തത് അവരുടെ ഭാഗ്യക്കേടാണ് എന്നൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത് എല്ലാ അടയാളങ്ങളും നമുക്ക് അല്ലാഹു തആല പറഞ്ഞു തന്നു. ഭൂമിയെ കുറിച്ച് പഠിപ്പിച്ചു തന്നു. കടലിൽ സഞ്ചരിക്കുന്ന കപ്പലിനെ കുറിച്ച് പറഞ്ഞു. അതൊക്കെ മനുഷ്യന് ചിന്തിക്കാനുള്ള അവസരങ്ങളാണ് എന്ന് ഓർമ്മപ്പെടുത്തി. അതിനുശേഷം പറയാണ്, അവലം യറോ അന്നാ ഖലഖ്നാ ലഹും. അവലം യറോ, അവർ കാണുന്നില്ലേ? അവർ കാണുന്നുണ്ടാകുമല്ലോ, അവർ കാണുന്നില്ലേ? സംഗതി ചിന്തിച്ചു നോക്കി. അന്നാ ഖലഖ്നാ ലഹും, അവർക്ക് വേണ്ടി നാം പടച്ചതൊന്നും അവർ കാണുന്നില്ലേ? മിമ്മ അമിലത് ഐദീന, നമ്മുടെ സൃഷ്ടിപ്പുകളിൽ നിന്ന് നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൃഷ്ടിപ്പിൽ നിന്ന് അവർക്ക് വേണ്ടി നാം പടച്ചത് അവർ ചിന്തിക്കുന്നില്ലേ? അതവർ കാണുന്നില്ലേ? അൻആമൻ, അതായത് കാലികളെ അവർക്ക് വേണ്ടി നാം പടച്ചു വെച്ചു. ആ അങ്ങനെ ഫഹും ലഹാ മാലിക്കൂൻ, ആ കന്നുകാലികളെ ഇന്ന് അവർ ഉടമപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ലോകത്ത് എന്തെല്ലാം ജീവജാലങ്ങളുണ്ട് അല്ലേ? പല ജീവികൾ, എല്ലാ ജീവികളും നമ്മളുമായിട്ട് ഇണങ്ങാത്ത ജീവികളുണ്ട് അല്ലേ? ചില ജീവികൾ എത്ര നമ്മോട് ഇണക്കാൻ നോക്കിയാലും ഇണങ്ങുകയില്ല. അതേസമയം അൻആം എന്ന് പറഞ്ഞാൽ ആടുമാട് ഒട്ടകങ്ങൾ, ഇതൊക്കെ മനുഷ്യരുമായിട്ട് ഇണങ്ങുകയും, നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു പശുവിനെ വളർത്തുന്ന വീട്ടിൽ വലിയൊരു പശുവിനെ, ഒരു 5 വയസ്സുള്ള കുട്ടി അതിൻ്റെ കയറ് പിടിച്ച് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാലും ആ പശു അല്ലെങ്കിൽ ആ പോത്ത് കാള അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാൽ അതേ പോത്ത് കാട്ടിലില്ലേ, കാട്ടുപോത്ത് എന്ന പോത്തില്ലേ, ആ കാട്ടുപോത്തിന് ഒരു 5 വയസ്സുള്ള കുട്ടി പോയിട്ട് നമ്മളെ പോലത്തെ വലിയ മനുഷ്യന്മാരെ മുന്നിൽ നിന്നാലും അല്ലേ, പലപ്പോഴായിട്ട് കേൾക്കാറില്ലേ കാട്ടുപോത്തിടിച്ച് തെറിപ്പിച്ചിട്ടു എന്നൊക്കെ.
അപ്പൊ അതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇത്രയും ചെറിയ നിസ്സഹായനാകുന്ന മനുഷ്യൻ വലിയ അൻആമുകൾ ആ മനുഷ്യന് നാം കീഴ്പ്പെടുത്തി കൊടുത്തു. അതൊക്കെ അവർക്ക് ചിന്തിക്കാനില്ലേ? നമ്മുടെ കഴിവ് കൊണ്ടാണെങ്കിൽ എന്തുകൊണ്ട് കാട്ടുപോത്തിന് നമുക്ക് ഭരിക്കാൻ കഴിയുന്നില്ല? നിങ്ങൾ ചിന്തിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്. ഇനി അതൊന്നും വേണ്ട, ചെറിയ പാമ്പ് അല്ലേ, വലിയ സർപ്പങ്ങളുടെ ചെറിയ പാമ്പിന്റെ കുട്ടിയെ നമ്മളെ മക്കളാരെങ്കിലും ഒരു കയറിട്ട് വലിച്ചു കൊണ്ടടക്കാൻ കഴിയോ? കഴിയോ? ഇല്ല. അതാണ് ഇണക്കിത്തന്നത് അല്ലാഹു തആലയാണ്. ആ ഇണക്കം നമ്മോട് ഉണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ സാധ്യമാകുന്നത്. അതുകൊണ്ട് അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീനാ അൻആമൻ ഫഹും ലഹാ മാലികൂൻ. അവർക്ക് വേണ്ടി മാടുമാട് ഒട്ടകങ്ങളെ നാം സൃഷ്ടിച്ച് കീഴ്പ്പെടുത്തി കൊടുത്തു പടച്ചതെന്നും അവർ ചിന്തിച്ചു നോക്കുന്നില്ലയോ? വദല്ലൽനാഹാ ലഹും, ആ ആടുമാടുകളെ, ആ അൻആമുകളെ, കാലികളെ നാം അവർക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. മാത്രമല്ല ഫമിൻഹാ റകൂബുഹും, ആ ആടുമാടൊട്ടകങ്ങളിൽ ചിലതിൽ അവർ യാത്ര ചെയ്യുന്നുണ്ട്. വമിൻഹാ യഅകുലൂൻ, ചിലത് അവർ ഭക്ഷിക്കുന്നുമുണ്ട്. ചില ആടിന്റെ പുറത്താരെങ്കിലും യാത്ര ചെയ്യലുണ്ടോ? ഉണ്ടോ? ആട്ടും പുറത്താരും യാത്ര ചെയ്യലില്ല. പക്ഷെ ആടിനെല്ലാവരും എന്താകും? തിന്നു അല്ലേ? അതേസമയം കഴുതകൾ ഇറച്ചിയാരും തിന്നലൊന്നുമില്ല. പക്ഷെ കഴുതകളെ പുറത്ത് എന്താകാറുണ്ട്? യാത്രകൾ ചെയ്യാറുണ്ട്. ഫമിൻഹാ റകൂബുഹും, അവരെ കൂട്ടത്തിൽ അവർ യാത്ര ചെയ്യുന്നവയുണ്ട്. വമിൻഹാ യഅകുലൂൻ, അവർ ഭക്ഷിക്കുന്നവയും അവരുടെ കൂട്ടത്തിലുണ്ട്. ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല വലഹും ഫീഹാ മനാഫിഉ, അതോടുകൂടെ വലഹും അവർക്കുണ്ട്, ഫീഹാ ആ മൃഗങ്ങളിൽ, മനാഫിഉ വേറെയും ഉപകാരങ്ങളുണ്ട്. ലെതറിന്റെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതിന്റെ തോലുകളാണ് അവർ യൂസ് ചെയ്യാറുള്ളത്. അതുപോലത്തെ കാര്യങ്ങൾക്ക് തോലുകൾ യൂസ് ചെയ്യാറുണ്ട്. ചെമ്മരിയാട് കണ്ടില്ല നിങ്ങൾ? ആ ചെമ്മരിയാടിന്റെ രോമങ്ങളെ കൊണ്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ സുലഭമാണ്. അതേപോലെ വമശാരിബ്, കുടിക്കാൻ പറ്റുന്ന നല്ല നല്ല പാനീയങ്ങൾ ആ മൃഗങ്ങളിൽ നിന്ന് നല്ല പാല് കിട്ടുന്നുണ്ട്. അതോടുകൂടെ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്, ഇങ്ങനൊക്കെ തന്നിട്ടും അഫലാ യശ്കുറൂൻ, അവർ നന്ദി ചെയ്യുന്നില്ലയോ? ഈ മനുഷ്യന് ഇത്രയും വലിയ ജീവികളെയൊക്കെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ട് അതൊക്കെ അവർക്ക് മനസ്സിലായിട്ടും അഫലാ യശ്കുറൂൻ, അതിനൊന്നും അവർ നന്ദി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ഖുർആൻ ഓർമ്മപ്പെടുത്താണ്. വത്തഖദു, മാത്രമല്ല നന്ദി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ അടുത്ത ചോദ്യം, നന്ദി ചെയ്യാനാൽ സൃഷ്ടിച്ച ആളാരാണെന്ന് മനസ്സിലാക്കി അവന് ഇബാദത്ത് ചെയ്യലായിരുന്നു. മാത്രമല്ല ഈ മക്കാ മുശ്രിക്കുകളൊക്കെ കാട്ടിയത് അവൻ ആരാധിച്ചില്ല എന്ന് മാത്രമല്ല, അവനല്ലാത്തവർക്ക് ആരാധന കൊടുത്തു. അതുകൊണ്ടാണ് അടുത്ത ആയത്ത് ഓർമ്മപ്പെടുത്തിയത്, വത്തഖദൂ മിൻ ദൂനില്ലാ, വത്തഖദു, അവരൊക്കെ തെരഞ്ഞെടുത്തു, മിൻ ദൂനില്ലാഹി ആലിഹ, അള്ളാഹുവിനെ കൂടാതെ വളരെ മറ്റുള്ള ആളുകളെയൊക്കെ ആരാധനാപാത്രങ്ങളായിട്ട് അവർ തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയിട്ട് അവർ തെരഞ്ഞെടുത്തത്? ലഅല്ലഹും യുൻസറൂൻ, അവര് വിചാരിച്ചത് ആ ആരാധനാപാത്രങ്ങൾ അവരെ സഹായിക്കപ്പെടുമെന്നാണ് അല്ലേ? ലാത്തയുടെ മുന്നിൽ അബൂജഹലും അടക്കമുള്ള ആളുകൾ പോയി ആരാധിച്ചിരുന്നത് ആ ലാത്ത സഹായിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്, ലാ യസ്തത്തിഊന നസ്റഹും, ആ വിഗ്രഹങ്ങൾക്ക് അവരെ സഹായിക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല ലാ യസ്തത്തിഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ, അവർ ആ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ കാവൽ നിൽക്കുകയാണ്. ജുന്ത് പറഞ്ഞ സൈന്യത്തെ പോലെ. കണ്ടില്ലേ, വലിയ വലിയ അമ്പലങ്ങൾ. രാവിലെ അവരെന്ത് ചെയ്യും? ആ വിഗ്രഹങ്ങളുടെ മുന്നിൽ പോയി വല്ലാതെ പ്രാർത്ഥനകളും പ്രതിഷ്ഠകളും നടത്തും. രാത്രിയായാലോ അമ്പലത്തിന് ദൈവത്താരെയും കട്ടുകൊണ്ടുപോകുമെന്ന് നോക്കിയിട്ട് കാവൽ നിൽക്കും. അതാണ് ഖുർആൻ ഉറപ്പെടും, വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ, അവർ ആ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ ഒരു സൈന്യം പോലെ അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുകയും ചെയ്യും. എന്നിട്ടും അങ്ങനൊക്കെ ആരാധിക്കുന്ന ആൾ സഹായിക്കണ്ടേ? ആ സഹായം അവർക്കൊരിക്കലും ലഭിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പഠിപ്പിക്കാണ്. തങ്ങളോട് ഈ വിഷയമൊക്കെ തങ്ങളോട് പറയാൻ പ്രബോധനം ചെയ്യാൻ പറഞ്ഞപ്പോ തങ്ങൾക്കെതിരെ കുറെ ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. തങ്ങൾ സാഹിറാണ്, അല്ല തങ്ങൾ ഷായിറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. അല്ല അല്ല അല്ലേ? എല്ലാരും തല താത്തിക്കാണല്ലോ. നാക്കിസൂറുഹുസിഹിം, സുബ്ഹാനല്ലാഹ്. എല്ലാവരും എന്ത് പറ്റി? ഇന്നത്തെ ഇബാദത്തിന്റെ ക്ഷീണ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നബിതങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ കളിയാക്കുകയാണ്. മുഹമ്മദ് എന്താണ്? സാഹിറാണ്, ഷായിറാണ്, കവിത പാടുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തങ്ങൾക്ക് പ്രയാസം ഉണ്ടാവൂലേ? ഇല്ലേ മനുഷ്യന്മാരെ? അപ്പൊ തങ്ങളോട് ഫലാ യഹ്സുൻക, തങ്ങളെ ദുഃഖിപ്പിക്കേണ്ട, തങ്ങളെ ക്ഷീണിപ്പിക്കേണ്ട. ഖൗലുഹു, അവര് പറയുന്ന വാക്കുകളൊന്നും തങ്ങളെ ടെൻഷനാക്കേണ്ട നബിയെ. ഞാൻ ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, ഞാൻ അവര് എന്ത് രഹസ്യമായിട്ട് പറയുന്ന കാര്യങ്ങളും അവര് പരസ്യമായിട്ട് പറയുന്നതൊക്കെ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് തങ്ങൾ പ്രശ്നമാക്കണ്ട, നമ്മൾക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം, അല്ല തങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തും, തങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടണ്ട എന്നാണ് പരിശുദ്ധ ഖുർആൻ തങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി 2 ദിവസം കൊണ്ട് നമുക്ക് സൂറത്ത് യാസീൻ ഏകദേശം കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും അല്ലേ കഴിയണ്ടേ? ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റന്നാൾ നമുക്ക് യാസീന്റെ അവസാനമാണ്. അന്ന് നമുക്ക് ദുആ ചെയ്യണം, നമ്മുടെ ഇൽമിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകാൻ. അതിലേറെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ ഖുർആൻ നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോൾ ചോദിക്കും, ഈ ഖുർആൻ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കപ്പെടുന്നതിൽ പെടണം. അതിന് അള്ളാഹു തആല ഈ ഈ അവസരങ്ങളൊക്കെ ഒരു നിമിത്തമാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വലിയ ഇഖ്ലാസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും വേഗം പോയി ഉറങ്ങിയിട്ട്, വേഗം പോയി ഉറങ്ങാൻ സൂര്യ ഉദിച്ചതിന് ശേഷം ഉറങ്ങാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഉറങ്ങിയിട്ട് എല്ലാവരും നേരത്തെ തന്നെ എണീറ്റ് പള്ളിയിലേക്ക് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഇതൊക്കെ നാളെ മഹ്ശറ വൻസഭയിൽ എത്തുമ്പോൾ പ്രതീക്ഷയോട് പോകുമ്പോൾ തിരിച്ച് മുഖത്തേക്ക് തന്നെ വലിച്ചെറിയപ്പെടുന്ന അമലുകളിൽ അല്ലാഹു തആല പെടുത്താതിരിക്കുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.